ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് കുറച്ച് ഉം, ചേമ്പ് ചേമ്പും തോട്ടത്തിലേക്ക് പോവാണ്.
ഞങ്ങൾ
അവിടെ കുറച്ച് പണിയുണ്ട്.
ലേക്ക് ഇറങ്ങി ചെത്താൻ പോവുകയാണേ മക്കളെ, വേഗം നടന്നോളൂ.
ഞങ്ങള് ഞങ്ങളുടെ തോട്ടത്തിൽ
തന്നെ ഇറങ്ങാനും പണി എന്റെ മക്കളെ, മഴയായിട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല ഇവിടെ. ഇനി ഞങ്ങൾ
പിന്നെ കുറച്ച് കാട് വെട്ടാനുണ്ട്. ആ കാടൊന്ന് വെട്ടട്ടെ.
അടുത്ത് കുറച്ച് കാടുണ്ട്, അത് വെട്ടി തെളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അമ്പത് ചോട് ചേമ്പ് നട്ടിട്ടുണ്ട്. അതിൽ കാട് കയറി കിടക്കുക, അത് വെട്ടാൻ വേണ്ടി പോവുക.
ഈ ഇതിൻ്റെ ഉള്ളിൽ കാറെന്ന് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ചേമ്പിൻ്റെ ചോട്ടിൽ ചെത്തി വെളുപ്പിച്ച് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ചെത്തുന്നതാണ്. മഴക്കാലം വന്നാൽ പിന്നെ വീണ്ടും വീണ്ടും ചെത്തണം. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജോലികൾ. ചെറിയ ചേമ്പാ ഇത്, ഭയങ്കര കാട്, വെട്ടി തെളിക്കാനും പറ്റാത്തൊരു രീതിയിലുള്ളൊരു കാടാ മക്കളെ.
ചന്ദ്ര മനസ്സിലായി ഇത് ഇല്ലയോ? ഈ ചേമ്പ് നട്ടത് കുംഭമാസത്തിലാണ്. അപ്പൊ ഞങ്ങള് രണ്ട് വളം കഴിഞ്ഞു. പിന്നെ അത് പിന്നെ ആ, മ- മണ്ണൊക്കെ ഇട്ടു. ഉം, കാട് പിന്നെ വരണ്ടി കൂട്ടി മണ്ണൊക്കെ ഇട്ടു.
പിന്നെ വീണ്ടും
ഇപ്പൊ കാട് കയറി. ഇപ്പൊ ആ കാടൊന്ന് വെട്ടാൻ വേണ്ടി വന്നതാണേ.
കഴിഞ്ഞതാണ്. ഇതിനുള്ളിൽ ഭയങ്കര കാട്, അതാണ് ഞങ്ങൾ വെട്ടാൻ ഇറങ്ങിയത്. മഴക്കാലം ആയതുകൊണ്ട് ഇത് നന്നാവുന്നില്ല. ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ്
കൈകൾ ഇടാൻ പറ്റില്ല,
കുറേ കഴിഞ്ഞപ്പോൾ കുറച്ച് ഇംഗ്ലീഷ് വളം ഇട്ട്, കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ ഇംഗ്ലീഷ് വളം.
എലികളൊക്കെ കേറി ഇതിലേതാ ചേമ്പിന്റെ ചോട്ടിക്കൂടിയൊക്കെ മാന്തി കേറിയിട്ടുണ്ട്. എന്റെ ദൈവമേ, ഇത് നമുക്കിനി കിട്ടുമോന്ന് അറിയില്ല.
അതൊന്ന് വെളുപ്പിച്ച് വെളുപ്പിച്ചു.
എന്റെ ദൈവമേ, ഈ എലികളൊക്കെ എങ്ങനെ ഇങ്ങനെ പറിക്കാനായിട്ടൊന്നുമില്ല.
ഇപ്പൊ കൊറേ
മകരമാസത്തിലാണ് പറിക്കുന്നത്.
പകുതി മൂപ്പായപ്പോഴായിട്ടുള്ളൂ, അപ്പോൾ തന്നെ വലിയ കയറിയില്ല.
പകുതി മൂപ്പായിട്ടുണ്ട്. ഇത് എലി കേറി ഇത് മുഴുവനും. അതാണ് ഞങ്ങളൊന്ന് വെ- ഇത് നന്നായിട്ടൊന്ന് തെളിച്ചു കൊടുക്കാം. കാട് വെട്ടി
ാണ് ഇത്. മഴ പെയ്താ ഈ ഇത് നമുക്ക് മുറിച്ചിട്ട് തലയിലൊക്കെ ചൂടാൻ നല്ലതാ.
മഴ നനയില്ല. ചേമ്പിന്റെ ഇല നമുക്ക് മഴ പെയ്താ ഉം പിന്നെ ചൂടാനൊക്കെ പറ്റും. മഴ നനയില്ല.
കുംഭമാസത്തിലെ പറിക്കുക, കുംഭമാസത്തിൽ പറിച്ചാൽ നല്ല മൂത്ത് കിട്ടും.
മാസം ആദിക്ക് നട്ടതാ ഇടവത്തില്.
ആയിട്ടില്ല ആയിട്ടില്ല.
മാടമാസം പറഞ്ഞിട്ട്
മോഷണ കടവ് ചേമ്പും കൃഷി ഇങ്ങനെ എല്ലാം നട്ടിട്ടാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങൾക്ക് പിന്നെ തൊഴിലുറപ്പിനും പോവും ഞങ്ങൾ. തൊഴിലുറപ്പില്ലാത്ത ദിവസം ഈ ജോലിയും ചെയ്യും. അങ്ങനെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ ജീവിതം. വേറെ ഒരു വരുമാനം ഇല്ല ഞങ്ങൾക്ക്. എല്ലാം ഉണ്ട് ഞങ്ങൾക്ക് കൃഷി, കപ്പയും വയൽച്ചേമ്പും എല്ലാം ഉണ്ട്.
വയൽച്ചേമ്പുണ്ട്, കപ്പയുണ്ട്, കുറേശ്ശെ വാഴയൊക്കെ ഉണ്ട്.
അതിനെക്കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം.
എന്റെ കൂടെ ഇവിടെ സമയമാകുമ്പോ ഞങ്ങള് പുഴുങ്ങിയിട്ടും കറി വെച്ചിട്ടൊക്കെ പിന്നെ കാണിക്കാം.
കുറേ ഉണ്ടെങ്കിൽ ഞാൻ കടയിൽ കൊടുക്കും.
കടയില് ഞങ്ങള് പകുതിയൊക്കെ കടയിൽ കൊടുക്കും, കുറെ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കും. ഞങ്ങൾ ഒരു വീട്ടിലൊന്നുമല്ല, ഞങ്ങൾ
ഞങ്ങൾ ഒരു വീട്ടിലല്ല താമസിക്കുന്നത്, ഞങ്ങൾ വേറെ വേറെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് വരുമാനമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ പണി ചെയ്യുന്നത്.
വയൽച്ചേമ്പുണ്ട്, കപ്പയുണ്ട്, ഇഞ്ചി, മഞ്ഞൾ, ഞങ്ങൾ ആവശ്യത്തിനുള്ള ഞങ്ങൾ നട്ട് വാഴ, കുറേശ്ശെ വാഴയെല്ലാം ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ വിളവെടുക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് കടയിൽ കൊടുക്കും പകുതി.
വയലുണ്ടാക്കി അത് പറിക്കാൻ സമയത്ത് അത് വിറ്റ് ഞങ്ങൾ അതിനെക്കൊണ്ടാണ് ഞങ്ങൾ പൈസ ഉണ്ടാക്കി ആക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം കഴിയുന്നത്.
ഇതൊക്കെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒന്നുമില്ല, കഴുങ്ങേല് അടക്കിയൊക്കെ പോയി,
എല്ലാ പിന്നെ എല്ലാം ഇപ്പം നഷ്ടപ്പെട്ടു
കൃഷികളെല്ലാം
കൃഷിയൊക്കെ
പോയി.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നഷ്ടപ്പെട്ടു പോയല്ലോ.
അതുകൊണ്ട് ഇങ്ങനത്തെ ഇങ്ങനത്തെ ജോലികൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിക്കാനാവുള്ളൂ വെച്ച് ഈ ജോലി ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് തരണം. ഇരിക്കുന്നുണ്ട്. പിന്നെ തോട്ടത്തിൽ ചേമ്പിനെ ചെത്തി ചെത്തി തളർന്നു പോയി. അതുകൊണ്ട് കുറച്ച് ഇരിക്കട്ടെ മക്കളെ, ഇരുന്നോളി.
ഞങ്ങള് ഞങ്ങളുടെ പേരൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് എൻ്റെ ചേച്ചി രമണി, ഇത് എൻ്റെ ചേച്ചി മൂത്ത ചേച്ചി കുമ്പ, പിന്നെ എൻ്റെ പേര് മുത്തു. ഞങ്ങളുടെ വീട് കൗമന്നമാണ്. ഞങ്ങളിതിൽ കൃഷികളുടെ വീഡിയോകൾ വീഡിയോകളൊക്കെ വരും. ഇനി ഞങ്ങൾക്ക് നിങ്ങൾ പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാടൻ പാട്ട് കേട്ടാലോ?
മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ
മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനും ഞാനും വന്നാട്ടെ.
പേടിയാവില്ലേ, കൂട്ടിനും ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഞങ്ങൾക്ക് പാടാൻ
ഞങ്ങൾക്ക് അത്രയും അറിയാവുള്ളൂ
ഇത്രയും
അറിയില്ല,
പാട്ട്.
അറിയാവുന്ന പാട്ട് ഞങ്ങൾ പാടിത്തന്നു.
അറിയുന്ന പോലെയൊക്കെ പാടി. പിന്നെ
പിന്നെ ഇത് പെട്ടെന്ന് ഓർമ്മ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ കുറച്ച് താമസിച്ച് പോകും. അതൊന്നും നിങ്ങൾ ക്ഷമിച്ചെടുക്കും.
ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രയേ ഉള്ളൂ.
Thank you, Tata. ഇനി അടുത്ത
ടാറ്റാ.
നാളെ.
വീഡിയോയിലേക്ക് പിന്നെ കാണാം.